ഹലോ, ദാ ഇത് കാണുന്നത് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, പ്രത്യേകിച്ച് അബ്രോഡ് താമസിക്കുന്നവർക്ക്. ഇത് കള്ളിമുൾ ചെടിയിൽ ഉണ്ടാകുന്ന ഒരു ഫ്രൂട്ടാണ്. ബെർഷോമി എന്നാണ് ഇതിന് സൗദിയിൽ പറയുന്നത്. അതുപോലെ പല രാജ്യങ്ങളിലും പല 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 പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. പ്രിക്ലി പിയർ എന്നൊക്കെ ഇതിനെ പറയുന്നുണ്ട്. അത് ഇതിന്റെ സ്കിന്നിൽ എന്താ പറയുക, മുള്ളുകൾ, കുറേ മുള്ളുകളുണ്ട്. പെട്ടെന്ന് നമ്മൾ പറിക്കുന്ന സമയത്തൊക്കെ കയ്യിൽ തറിക്കാനും നല്ല ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇതിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റും അതേപോലെ ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് സ്കിന്നിനും വെയിറ്റ് ലോസിനും നല്ലതാണ്. ഞാൻ എന്തായാലും 2-3 എണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിന് മുന്നേ കഴിച്ചത് വൈറ്റും അതുപോലെ വയലറ്റും ഉണ്ടായിരുന്നു. പക്ഷേ വയലറ്റാണ് കൂടുതൽ മധുരം എനിക്ക് തോന്നിയത്. വെള്ളേനേക്കാളും കൂടുതൽ മധുരം വയലറ്റിനാണ് തോന്നിയത്. പിന്നെ ഞാൻ എന്റെ പിറകിലുള്ള ആ ഒരു ബിൽഡിങ് ഇവിടെയുള്ള ഫ്ലാറ്റാണ് കേട്ടോ. ആ ഫ്ലാറ്റിന്റെ തൊട്ട് താഴെയായിട്ട് തന്നെയാണ് ഈ ഒരു ബർഷോമി ഫ്രൂട്ട് ഉള്ളത്. അപ്പോൾ ഞാൻ ഇതാ പറിച്ചെടുത്ത എല്ലാം നല്ല മുള്ളുണ്ട് അതിന്റെ മേളിൽ. അപ്പോൾ അത് സ്കിന്നൊക്കെ കളഞ്ഞ് അത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് കഴിക്കുമ്പം ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു വാട്ടർ മെലന്റെ ഒക്കെ ഒരു ടച്ചുള്ള ഒരു ടേസ്റ്റാണിത്. അപ്പോൾ ഇത് കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.